ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച, ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക സ്വാതന്ത്ര്യദിനാശംസകൾ കേട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് 6:30 കുർബാനയ്ക്കൊക്കെ പോയി. ഞാനും മോളും കൂടി ഒരുമിച്ചാട്ടോ പോയായിരുന്നു. മോൻ വന്നിട്ടുണ്ടായിരുന്നില്ല, മോന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അവൻ ട്യൂഷൻ കഴിഞ്ഞ് എത്തിയപ്പോഴേക്കും നേരം വൈകിയായിരുന്നു. രണ്ടാമത്തെ കുർബാന 8:30 ഉണ്ടായിരുന്നു, പക്ഷേ അതിനും അവന് പോകാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ പള്ളിയിലെ കുർബാന കഴിഞ്ഞ് പതാക ഉയർത്തലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവിടെ പള്ളിയിൽ പായസം ഉണ്ടായിരുന്നു. വിമൻസ് വെൽഫെയറിൻ്റെ വകയായിരുന്നു ഇന്നത്തെ പായസം. അതൊക്കെ കഴിച്ച് ഞങ്ങളത് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. മോൻ വന്നേ പിന്നെ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, പള്ളിയിൽ പോയായിരുന്നു. അപ്പവും കടലക്കറിയും മേടിച്ചു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് പിന്നെ ഒരു സിനിമയൊക്കെ കണ്ടിട്ടോ പതിയെ അടുക്കളയിലേക്ക് വന്നേക്കണത്. അപ്പം മക്കൾക്ക് രണ്ടുപേർക്കും നാളെ ഓണം എക്സാം തുടങ്ങുകയാണ്. മോള് സിനിമ പകുതിയായപ്പോൾ തന്നെ അവൾ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്നെ പോയിട്ടോ. ഇവൻ അങ്ങനെ പോക്കൊന്നും ഉണ്ടാവില്ല, ഇവൻ്റെ പുറകെ നമ്മൾ നിൽക്കണം. ഇവനെ ഞാൻ അടുക്കളയിലോട് ചേർന്നുള്ള റൂമിൽ തന്നെ പഠിക്കാതിരുത്തിയേക്കണേ. എന്നാലേ ഇവൻ പഠിക്കണ്ടില്ലെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ബുക്കും തുറന്ന് വെച്ചിട്ടുണ്ട് അവൻ അങ്ങനെ ഇരിക്കും.
അവനെ പഠിക്കാതിരുത്തിയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് വന്നത്. ഞാൻ ദേ ഇപ്പോൾ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു 3-4 പ്രാവശ്യമെങ്കിലും അവൻ വന്നിട്ട് കേട്ടോ. അവന് പഠിക്കാതിരിക്കുമ്പോഴായിരിക്കുള്ളൂ മൂത്രമൊഴിക്കാൻ മുട്ടലും വെള്ളം കുടിക്കലും വിശപ്പും ഇതൊക്കെ വന്നത്. എനിക്ക് തോന്നുന്നു ഒരു വിധം എല്ലാം ഒട്ടുമിക്ക പിള്ളേർക്കും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും.
ചായ കുടിച്ച പാത്രമൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് കഴുകി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ദേ അടുക്കളയുടെ സ്ലാവൊക്കെ ഒന്ന് ഓടിച്ച് തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരിയിടാന്ന് കരുതി. പിന്നെ പാത്രത്തിലിരിക്കുന്നത് മീനാട്ടോ. ഞാൻ ഇന്നലെ വന്നപ്പോൾ ഇത്തിരി ചാള മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് കറി വയ്ക്കാമെന്ന് കരുതിയ. അപ്പോൾ ദേ അവൻ വന്നപ്പോൾ അവൻ എന്നാ കറിക്കെന്ന് ചോദിച്ചുകൊണ്ട് വന്നു പഠിക്കാതിരിക്കണ എൻ്റെ ഇടയ്ക്ക്. ഞാൻ മീനാന്ന് പറഞ്ഞ പുള്ളിക്ക് പിടിച്ചില്ല. അന്നിനി അതിനൊരു കുറവാണ്ടല്ലോ എന്ന് കരുതി അന്ന് ചിക്കൻ മേടിക്കാനാണ് പറഞ്ഞത്, മേടിക്കാമെന്ന് അവൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചിക്കൻ ഇവിടെ വേണ്ടാന്നും പറഞ്ഞിട്ട് ബീഫ് മേടിക്കാൻ പറഞ്ഞു. അപ്പോൾ ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീഫും കപ്പയും കൂടി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഇവിടെ കുറച്ച് കപ്പ നമ്മൾ നട്ടതായി കിടപ്പുണ്ട്. ആയിട്ടില്ല, ശരിക്കും ഒരു മാസം കൂടി കഴിയണം.
അപ്പം ഞാൻ ആ ബീഫൊന്ന് കഴുകി വരാം കേട്ടോ. അപ്പം അവൻ ഓൾറെഡി പറിച്ചോളാന്ന് പറഞ്ഞ് പോയിട്ടോ. പഠിക്കാൻ പറഞ്ഞ കാരണമാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വരാൻ ഇച്ചിരി മടിയുള്ള കൂട്ടത്തിലാണ്. ഇപ്പം നോക്കുമ്പോൾ അത്ര നേരം കൂടി പഠിക്കണോടൊന്നും ഒഴിവാകുമല്ലോ എന്ന് കരുതിയാണ്. എന്നിട്ട് അവൻ ആ കപ്പയൊക്കെ പറിച്ചിട്ടുണ്ട്. എന്നിട്ട് അവൻ തന്നെ ഉണ്ട് അത് കഴുകിയും തരുകയും ചെയ്തു കേട്ടോ. ഒരു കപ്പയുടെ കട പറിച്ചിട്ടോ കാര്യമായിട്ടൊന്നും അത് മിണ്ടായില്ല. എന്നിട്ട് പിന്നെ വേറെ ഒരെണ്ണം കൂടി പറിച്ചിട്ടോ. ഞങ്ങൾക്കിപ്പോൾ അത് തന്നെ ധാരാളം കേട്ടോ. ഞാനിപ്പോൾ ആ ഇറച്ചിയൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് ഇത്തിരി പച്ചമുളക് ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കാൻ കരുതിയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ പഠിക്കാൻ പറഞ്ഞിട്ട് ആൾക്ക് പിടിച്ചിട്ടില്ല, എന്നാലും പോയിരുന്ന് പഠിക്കണ്ട കേട്ടോ. പഠിക്കാൻ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവന് മാത്രമല്ല എല്ലാവർക്കും ദേഷ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ചെറുപ്പത്തിൽ ഞാനും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കതിൻ്റെ വാല്യൂ മനസ്സിലാവണില്ല. എൻ്റെ അപ്പച്ചനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എന്തോരം ഞാനായിട്ട് വഴക്കൂടിയിട്ടുണ്ടെന്ന് അറിയാമോ? എന്നെ ഏറ്റവും കൂടുതൽ ചീത്ത പറഞ്ഞേക്കണത് എനിക്ക് തോന്നുന്നു ഞാൻ തല്ല് കിട്ടിയേക്കണത് പഠിക്കാത്ത കാര്യത്തിനാണെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് അപ്പച്ചനും എൻ്റെ അടുത്ത് പറയും നല്ലോണം പഠിച്ചില്ലെങ്കിൽ അന്ന് അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ. പക്ഷെ നമുക്കന്നത് അറിയാൻ പാടുണ്ടായില്ല, തിരിച്ചറിവുണ്ടായില്ല എന്ന് പറയില്ലേ. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ മക്കളോട് പറയണ മാതിരി തന്നെ. പക്ഷെ അവർക്കും അതിൻ്റെ ഗൗരവം മനസ്സിലാവണില്ല. പക്ഷെ നമ്മളൊരു പ്രായത്തിൽ നിൽക്കുമ്പോഴാണ് അന്ന് പഠിച്ചായിരുന്നെങ്കിൽ നമുക്കൊന്നും ഇത്രയൊന്നും ബുദ്ധിമുട്ടണ്ട എന്ന് നമുക്ക് തോന്നണത്. ഞാൻ കുഞ്ഞുനാളിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ അസീസിയിലാട്ടോ പഠിച്ചത്. അപ്പോൾ അവിടെ പഠിക്കുന്ന സമയത്താണ് ഒരു പ്രാവശ്യം ഇതേപോലെ ഭൂമി കുലുക്കം വരുമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും അസംബ്ലിക്ക് നിർത്തണ മാതിരി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടു നിർത്താണ്. നമ്മുടെ തെങ്ങും അങ്ങനത്തെ മരങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലം നോക്കി അവർ നിർത്താണ് കേട്ടോ. അന്നാണ് നമ്മളറിയണത്, ഓ ഭൂമി കുലുക്കം വരുമ്പോൾ പാടം അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് നിൽക്കേണ്ടത്, മരങ്ങളൊന്നും ഇല്ലാത്തടത്ത് പോയി നിൽക്കണം എന്നൊക്കെ അറിയണത്. അതിൽ പിന്നെ തുടങ്ങി എന്ന് ചോദ്യം ചോദിക്കലോ എക്സാമോ അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ഇരുന്ന് പ്രാർത്ഥനയാണ്. എല്ലാവരും ആണ് കേട്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഞാൻ ഇരുന്ന് പ്രാർത്ഥനയാണ്, ദൈവമേ ഒരു ഭൂമി കുലുക്കം വന്നിറങ്ങി സ്കൂൾ മാത്രം തകർന്നു പോയെങ്കിൽ. കാരണം അത്രയും പഠിക്കാനൊക്കെ എനിക്ക് മടിയായിരുന്നു എന്നുള്ളതാണ്. അന്ന് പഠിക്കാന്ന് പറഞ്ഞൊരു തമാശയായിട്ട് എടുത്തായിരുന്നു. പക്ഷെ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലായത് എനിക്ക് തോന്നുന്നു ചേട്ടൻ പോയ പിന്നെയായിരിക്കും. ചേട്ടനുള്ള സമയത്ത് ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുമ്പോഴായിരുന്നു എൻ്റെ കല്യാണം. അതിന് ചേട്ടനുള്ളപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ചേട്ടൻ തന്നെ നടത്തി തരും, നമുക്കതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വരുന്നില്ല. അതേസമയം അവൻ പോയേ പിന്നെയാണ് എനിക്ക് തോന്നുന്നു ആ കമ്പനി ഇപ്പോഴൊക്കെ ഇരുന്ന് ഇടയ്ക്കൊക്കെ ഇരുന്ന് ആലോചിക്കും, ആ കമ്പനി ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് എന്താവുമായിരുന്നു എന്ന് പറഞ്ഞ ഇടയ്ക്ക് ആലോചിക്കും. അത് തന്നെയാണ് ഞാൻ എൻ്റെ മക്കളോട് പറയണതും. ഒരുപാട് ഭയങ്കര ടോപ്പായിട്ട് പഠിച്ചില്ലെങ്കിലും അടുത്തൊരു ക്ലാസ്സിലേക്ക് ഇപ്പോൾ പ്ലസ് വണ്ണിനാണെങ്കിൽ എവിടെയെങ്കിലും ഒരു അഡ്മിഷൻ കിട്ടാവുന്നൊരു മാർക്കെങ്കിലും മേടിക്കാണ്ട് എങ്ങനെയാണ്? എനിക്കതാണ് ഇപ്പോഴത്തെ ഇവൻ്റെ കാര്യത്തിൽ മോൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും വലിയ ടെൻഷനും അത് തന്നെയാണ് കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു ജോലിയിലേക്കായി 10 പൈസ വരുമാനം ഇല്ലാണ്ട് ഇന്നത്തെ കാലത്ത് എന്തായാലും ജീവിക്കാൻ പറ്റില്ല. ഞാനൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. ചേട്ടനൊക്കെ പോയേ പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ആകെ സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ വളരെയധികം മോശം സിറ്റുവേഷനായിരുന്നു. ചേട്ടൻ പോകുമ്പോൾ ഇച്ചിരി ലോണും അതേപോലെ പുറത്തുനിന്ന് പൈസകൾ മേടിച്ച് ഇത്തിരി കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്ന്, ഞാനന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നാട്ടിലും വീട്ടിലും നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും നമുക്കൊരു വിലയില്ലാത്തൊരവസ്ഥയാണെന്ന് പറയാം. അത് അന്നാണ് ഞാൻ ശരിക്കും ലൈഫിൽ പണത്തിൻ്റെ വില എന്താണെന്ന് അറിയണത്. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ഒരു ഡിപ്പെൻഡായിരുന്നു. കാരണം ചേട്ടൻ എല്ലാ കാര്യങ്ങളും നടത്തി തരും, നമുക്കൊന്നിൻ്റെയും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നില്ല. ചേട്ടൻ അങ്ങോട്ട് പോയ പിന്നെയാണ് എന്താ പറയുക, പൈസ കൊടുക്കാനുള്ള ആൾക്കാർ വീട്ടിലേക്ക് കയറി വരിക, ബാങ്കിൽ നിന്ന് ജപ്തിക്ക് വരിക, അങ്ങനെയൊക്കെ വന്ന സമയത്താണ് ദൈവമേ ഇത് എങ്ങനെ നടത്തിക്കൊണ്ട് പോകും, അല്ലെങ്കിൽ പൈസ എവിടെ നിന്ന് ഉണ്ടാക്കും എന്നുള്ളൊരു ചിന്ത വന്നതും. കമ്പനിയൊക്കെ ശരിക്കും പറഞ്ഞാൽ ജപ്തിയുടെ വക്കത്തെത്തിയതാണെന്ന് തന്നെ പറയാം. പിന്നെ എനിക്ക് തോന്നുന്നു എന്തോ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ടും പിന്നെ പിള്ളേർ മൈനറായതുകൊണ്ടോ അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. ശരിക്കും അതൊക്കെ ജപ്തി ചെയ്തിറങ്ങി എന്റെ കാര്യം ഗോവിന്ദ് തന്നെയായിരുന്നു. കാരണം എനിക്ക് പുറത്ത്, എനിക്കറിയാം എൻ്റെ വിദ്യാഭ്യാസം വെച്ച് എനിക്ക് പുറത്ത് പോയി ഒരു ഓഫീസ് ജോലിക്ക് പോലും പോകാൻ പറ്റില്ല എന്ന് എനിക്കറിയാം. അന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, മര്യാദയ്ക്ക് പഠിച്ചായിരുന്നെങ്കിൽ അല്ല വല്ല നേഴ്സിങ്ങിനൊക്കെ പോയായിരുന്നെങ്കിൽ പുറത്ത് പോയിട്ടാണെങ്കിലും ഈ ഒരു പ്രസ്ഥാനം ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാമായിരുന്നല്ലോ എന്ന് ഞാൻ പലപ്പോഴും രാത്രികളിലൊക്കെ പല രാത്രികളിലും ഞാനിരുന്ന് നിലവിളിച്ചിട്ടുണ്ട്. കമ്പനി ജപ്തിയാവും ജപ്തിയാവും ഇങ്ങനെ ഓരോ പ്രാവശ്യം അവർ ബാങ്കിൽ നിന്ന് വന്ന് പേപ്പറൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് നമുക്കൊരു ഇതാണ്, രണ്ട് പിള്ളേർ നിൽക്കണു, ഇതുങ്ങളെങ്ങനെ നോക്കും, അങ്ങനത്തെ ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ ഞാൻ എത്ര ദിവസങ്ങളായിരുന്നു നിലവിളിച്ചേക്കണേന്ന് അറിയാമോ. അത് ആരുമില്ലാത്തവർക്ക് ദൈവം തുണാന്ന് പറയില്ലേ, ശരിക്കും എൻ്റെയൊക്കെ ലൈഫിൽ സംഭവിച്ചത് അത് തന്നെയാണ് കേട്ടോ.
ഞാൻ ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചതല്ല ഞാനൊന്ന് ബാങ്കിൻ്റെ ജപ്തിയിൽ നിന്നൊക്കെ ഒഴിവായി പോകുന്നു. പക്ഷേ എന്തോ നീ അവൻ ചിലത് നമ്മൾ പറയില്ലേ, നമ്മൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകില്ല എന്ന് പറയില്ലേ. ഞാനതിന് വേണ്ടി കഷ്ടപ്പെട്ടില്ല, ചേട്ടൻ പക്ഷേ അതിന് വേണ്ടി അത് ആ പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കും അത് ജപ്തിയിൽ നിന്നൊക്കെ ഒഴിവായി പോയത്. വലിയ കുഴപ്പമില്ലാണ്ട് അത് തീർത്തതെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് പറയും, ഒരു വിദ്യാഭ്യാസം കയ്യിലുണ്ടെങ്കിൽ നാളെ ലൈഫിൽ എന്ത് വന്നാലും ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിലും നമുക്കൊരു ജോലി ചോദിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലൊരു വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സാധനമെങ്കിലും കയ്യിൽ വേണ്ടത് ഞാൻ എൻ്റെ മക്കളുടെ അടുത്ത് എപ്പോഴും പറയുന്ന കാര്യമാണ്. പൈസ എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കയ്യിലില്ലാണ്ടാവുമ്പോഴാണ് നമ്മുടെ ഒപ്പം നിൽക്കണവരുടെയൊക്കെ തനി സ്വഭാവം നമുക്ക് മനസ്സിലാവുന്നത്. അതുവരെ നമ്മളെല്ലാവരും കരുതും, ഓ എല്ലാവർക്കും നമ്മളോട് എന്തൊരു സ്നേഹം, എന്തൊരു ആത്മാർത്ഥതയാണെന്ന് കരുതും. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ എല്ലാവരുടെയും തനിനിറം പുറത്തേക്ക് വരും എന്നുള്ളതാണ്. ചേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ചേട്ടന് പറ്റിപ്പോയത് അവന് അസുഖമുണ്ടായിരുന്നു, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് അവൻ പെട്ടുപോയി. അത് രണ്ടും കൂടി ആയി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ആകെ ഡൗൺ ആയിപ്പോയി. ആ സമയത്ത് കൂടെ നിന്നവരുടെയും കൂട്ടുകാരുടെയും വീട്ടുകാരുടെയും എല്ലാവരുടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടേക്കണ ഒരു കാര്യമാണ് അവൻ അനുഭവിച്ച മാനസികാവസ്ഥ. അത് എന്താ പറയുക, മൊത്തം എല്ലാവരും കൂടി അവനെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. ഞാനടക്കം പലപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയണില്ല. അതുവരെ എല്ലാവർക്കും ഷിജേട്ടൻ നല്ലവനായിരുന്നു. എല്ലാവരും പറഞ്ഞേക്കണ ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഷിജേട്ടനോട് ഗുണങ്ങളുണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, എല്ലാവർക്കും ഷിജുവിനെ കൊണ്ട് ഗുണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ എല്ലാവർക്കും നല്ലവനായിരുന്നു. അവന് അസുഖവും വന്നു, സാമ്പത്തിക ബുദ്ധിമുട്ടും വന്നപ്പോൾ എല്ലാവർക്കും അവൻ എന്താ പറയുക, അവനില്ലാത്ത കുറ്റമില്ല, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു പിന്നെ എല്ലായിടത്തും. അവനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു അവൻ ഫാമിലിയായിട്ട് ഇടപഴകുന്നേക്കാളും കൂടുതൽ അവൻ അവൻ്റെ ലോകം മൊത്തം അവൻ്റെ ഫ്രണ്ട്സായിരുന്നു. പക്ഷെ അതിനവസാനം നല്ലൊരു തിരിച്ചടി കൊച്ചിറക്കന് അവന് കിട്ടുകയും ചെയ്തു കേട്ടോ. അവൻ പ്രതീക്ഷിക്കണേലും അപ്പുറത്തായിരുന്നു അവൻ്റെ കാര്യങ്ങൾ മൊത്തം. അവനെല്ലാവരെയും മനസ്സിലാക്കി വന്നപ്പോഴേക്കും പക്ഷേ ദൈവം സമയം കൊടുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാം തിരിച്ച് അവനത് മനസ്സിലാക്കി ഇന്ന് ആ അസുഖത്തിൽ നിന്ന് അവൻ കയറി വന്നിറങ്ങി. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒന്നും ലൈഫ് ഇങ്ങനെ ആവില്ല. എൻ്റെ രണ്ട് മക്കളെ ഇതിലും അടിപൊളിയായിട്ട് പോയേനെ കേട്ടോ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫ്. ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, അവനില്ലാന്നൊരു കുറവ് മാത്രം. പക്ഷെ അത് ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ കുറവ് തന്നെയാണ് കേട്ടോ. എനിക്ക് ചിലപ്പോൾ അത്രയും ബുദ്ധിമുട്ട് തോന്നുന്നില്ല, എൻ്റെ മക്കളെ സംബന്ധിച്ച് അത് ഞാനിപ്പോൾ എത്രയൊക്കെ കുറവ് അറിയിക്കാണ്ട് നോക്കിയാലും എനിക്കറിയാം അത് അവർക്ക് ഏറ്റവും വലിയൊരു കുറവ് തന്നെയാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ കപ്പ ഇറച്ചിയൊക്കെ കുക്കറിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിപ്പോൾ എല്ലാം കൂടി ഒന്ന് കൊലത്തിയെടുക്കാമെന്ന് കരുതിയാണ്. മക്കളുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ മിക്കവാറും ജോലിക്ക് പോകില്ല കേട്ടോ. ഞാൻ മിക്കവാറും ഇവർക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ വച്ചുണ്ടാക്കി കൊടുത്ത് അല്ലെങ്കിൽ പിള്ളേരൊക്കെ വെറുതെ തല്ലു പിടിച്ചും നേരം കളയുള്ളൂ കേട്ടോ. കാരണം ഞാനെപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മക്കൾ നമ്മുടെ ഒപ്പം എത്ര കൊല്ലം കൂടി ഉണ്ടാവും. ഇപ്പം മോൻ 10ലായി, പിന്നെ +2 കഴിയുമ്പോൾ മിക്കവാറും അവൻ പുറത്തേക്ക് കയറി പോകും. അവൻ ഇപ്പോഴേ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാനിവിടെ ഇങ്ങനെ നിൽക്കില്ല, ഞാൻ പുറത്തേക്ക് പോകുന്നു. അപ്പം ഞാൻ ചിന്തിക്കും, പിള്ളേരുടെ ഇഷ്ടങ്ങൾക്കും നമ്മൾ എതിരെ നിന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ചിന്തിക്കുക, ചിലപ്പോൾ ഒരു 4-5 കൊല്ലം കൂടി, ഏറ്റവും കൂടിയ ഒരു 5-6 കൊല്ലം കൂടി നമ്മുടെ ഒപ്പം ഉണ്ടാവും. അതേ അവരവരുടേതായ കാര്യങ്ങൾ നോക്കി പോകും. അപ്പോൾ ഉള്ളിടത്തോളം കാലം ഞാൻ മക്കളുടെ ഒപ്പം തന്നെ ഹാപ്പി ആയിട്ടിരിക്കാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ അത് ഇന്നിപ്പോൾ പാത്രത്തിലാക്കണ്ടെന്ന് കരുതി ഇല വെട്ടി ഇലയിലെല്ലാവർക്കും കൂടി ഒരുമിച്ച് കഴിക്കാമല്ലോ എന്ന് കരുതിയാണ്. അതിനൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഇനി പാത്രമൊന്നും ഒരുമിച്ച് കഴുകാൻ നിൽക്കണ്ടല്ലോ.
അതും കൂടി ഉണ്ട് കേട്ടോ. നിറച്ച് നെയ്യായിരിക്കും. പിന്നെ ആ പാത്രം കഴുകിയെടുക്കാന്ന് പറഞ്ഞൊരു മെനക്കെട്ട പരിപാടിയാണ്. ഇതാകുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാട് ഒരിലയിൽ വെച്ചിരുന്നാട് കഴിക്കാമല്ലോ എന്ന് കരുതിയാണ്. അപ്പോൾ ദേ മോൾ ഇപ്പോഴേ അവിടെ വന്ന് കുറച്ച് നേരം മുമ്പ് തുടങ്ങി മമ്മി ആയില്ലേ ആയില്ലേ എന്ന് വെക്കണ്ട കേട്ടോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 1:30 ആയിട്ടുണ്ട് കേട്ടോ. അത് കാരണമാണ് അവളിപ്പോൾ രണ്ടാം വട്ടം കണ്ടാണ് വിളി വന്നത്, മമ്മി ആയില്ലേ ആയില്ലേ എന്ന് വെച്ചിട്ട്. മക്കൾക്ക് ഇവിടെ ബീഫിനോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. എന്നപ്പോൾ ഞാൻ പറഞ്ഞ കാരണം അന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് ബീഫ് മേടിച്ചേക്കണുണ്ടോ. ചിക്കൻ മേടിക്കാൻ ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. ഈ ആഴ്ചയിലിപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച അങ്ങോട്ട് ഇവിടെ ചിക്കൻ മേടിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞ കാരണമാണ് അന്ന് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി ബീഫാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മീതെ കുറച്ച് സവാള ഇടാണ്. സവാള ഇടുന്നത് എനിക്കും മോനോട്ടും ഇഷ്ടം. മോൾക്ക് ഇതിനോട് വലിയ താല്പര്യമില്ല. മോൾ കറികളിലൊക്കെ സവാള ഒരുപാട് കിടന്നാൽ അവളപ്പം ചീത്ത പറയും, സവാള കൊള്ളൂല മമ്മി ഒരുപാട് കഴിക്കണമെന്ന് പറഞ്ഞ് ചീത്ത പറയും. പിന്നെ അതേ അതൊക്കെ എടുത്ത് വെച്ച് ദേ രണ്ടുപേരെയും വിളിച്ച് മോൻ ചെന്ന വഴി തന്നെ ഓടിപ്പോന്നു കേട്ടോ. അവൻ അത്ര നേരം TV കാണാറുന്ന് പഠിത്തം കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അവൻ ചോദിക്കാൻ പറഞ്ഞ് കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കഴിച്ച് കഴിയുമ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഓരോരുത്തർക്കും ഓരോ സീറ്റിൽ നിന്ന്? ഇപ്പോൾ ഞാൻ ഇരുന്ന സീറ്റ് അവളുടെയാണെന്ന് പറഞ്ഞുകൊണ്ട് അവളെ അവിടെ നിന്ന് എന്നെ എഴുന്നേപ്പിച്ചിട്ടേക്കണാണ് ഈ കാണുന്നത്. ഇത് തന്നെ ഇവിടെ സെറ്റിമേ കിടക്കാൻ നേരത്ത് സെറ്റി അവനുള്ളതാണ്, കസേരയമ്മ അവളും. സെറ്റിമേ എങ്ങാനും അവൾ കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അവൻ അപ്പം എഴുന്നേപ്പിച്ചു വിടും. അപൂർവം വല്ലപ്പോഴും ഞാൻ ഒരു ഒച്ചപ്പാടുണ്ടാക്കിയിട്ട് അവളെ സെറ്റിമേ ഇരിക്കണേ. ഇതിവിടെ പതിവുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ മൂന്നുപേരും കൂടി ഇനി കപ്പയിറച്ചിയും കഴിച്ചുകൊണ്ടിരിക്കണം. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അവൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ കേട്ടോ. പിന്നെ ഇവനിപ്പം തന്നെ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകും കേട്ടോ. ഇവന് ഫുഡ് കഴിക്കുമ്പോൾ ഇങ്ങനെ വയറ് നിറച്ച് കഴിക്കുന്ന പരിപാടിയില്ല കേട്ടോ. ഇവനിപ്പോൾ കഴിച്ചുകൊണ്ട് പോകും. ഇനി ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ കഴിയുമ്പോൾ പിന്നെ വന്നിട്ട് ഒരു ട്രിപ്പ് തിന്നുകൊണ്ട് പോകും. അങ്ങനെയാണ് ഇവൻ്റെ ഫുഡ് അടി. അപ്പോൾ ഈ കാര്യത്തിൽ അപ്പച്ചൻ എപ്പോഴും ഇവനെ ചീത്ത പറയും കേട്ടോ. ഇപ്പോൾ കണ്ട അവൻ അവിടെ ഇല്ല, അവൻ എഴുന്നേറ്റ് പോയി. ഇനി ഞങ്ങളുടെയൊക്കെ തീറ്റ കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ അവൻ പിന്നെയും വരും അവന് കൊടുക്കാൻ പറഞ്ഞിട്ട്. പിന്നെ ഇന്ന് കപ്പയിറച്ചി വെച്ചത് ഉള്ള കാര്യം പറഞ്ഞിട്ട് നല്ല എരിവ് കൂടുതലായിരുന്നു കേട്ടോ. ഒക്കെ അതിന് എരിഞ്ഞിട്ട് പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പോയി ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടാകാൻ പറഞ്ഞിട്ട് ദേ എന്തോന്ന് ഐസ്ക്രീമാണെന്ന് എനിക്കറിയാൻ പാടില്ല, എന്താണ് തണ്ണിമത്തന് എന്തോ ഫ്ലേവർ ഉള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് മേടിച്ചൊന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു കേട്ടോ. ചോദിക്കാതിരുന്ന് ഞങ്ങളുടെ കൂടി തല്ലുമേ തീരാറുള്ളൂ സാധാരണ. ഇന്നെന്താ വലിയ കുഴപ്പമില്ലാണ്ട് ഒരു ഇതൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു ആൾ. നാളത്തെ വിഷയം ഇപ്പോൾ ഇംഗ്ലീഷാണ്. അതിപ്പോൾ ചോദിച്ചിടത്തോളം ഒന്നും വലിയ കുഴപ്പമില്ല. എൻ്റെയൊക്കെ അപ്പൻ എൻ്റെ അടുത്ത് ചെറുപ്പത്തിൽ ചോദിക്കാൻ അപ്പച്ചൻ പറയും കേട്ടോ, പുസ്തകം കൊണ്ടുവരാൻ. അപ്പച്ചൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പച്ചൻ ബുക്ക് മേടിച്ച് വെച്ചുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് പറയും ചോദ്യം പറ ഉത്തരവും പറയാമെന്ന്. ഞങ്ങളന്ന് അത്ഭുതപ്പെടുമായിരുന്നു. അപ്പനെന്ത് ഇങ്ങനെ ചോദിക്കണം, സാധാരണ എല്ലാവരും ചോദിക്കുന്നത് എങ്ങനെയാണ്, ചോദ്യം ചോദിച്ചിട്ട് നമ്മൾ ഉത്തരം പറയുള്ളൂ. പക്ഷേ എൻ്റെ അപ്പം നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പച്ചൻ ബുക്ക് മേടിച്ച് കയ്യിൽ വയ്ക്കുക, എന്നിട്ട് പറയും ഞങ്ങളുടെ അടുത്ത് ചോദ്യം ഉത്തരം പറയും. നിങ്ങളുടെ അടുത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ പറയണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അതൊക്കെയാണ് ഓർമ്മ വന്നത്. പിന്നെ ഇവൻ ഈ ചോദ്യം ആൻസർ പറഞ്ഞു തരുമ്പോൾ ഇതൊക്കെ അവൻ്റെ വേഷം കെട്ടുകൾ. പിന്നെ എന്തെങ്കിലും അവിടെ ആൻസർ പറയണ്ടല്ലോ എന്ന് കരുതിയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.